കാശ് കൊടുത്താണ് ഞാൻ പടം കാണുന്നത്. അത് സിനിമയുടെ ലൊക്കേഷനിൽ ഞാൻ 7 ദിവസം ഉണ്ടായിരുന്നു. അവർ സിനിമ എടുക്കുന്ന കഷ്ടപ്പാട് എന്താണെന്നുള്ള കാര്യം എനിക്കറിയാം. കൊത്തൻ്റെ കയ്യാലായിട്ട് പോവും, പെയിൻറ്റിങ്ങിൻ്റെ പണിക്ക് പോകുന്നു, പിന്നെ വണ്ടി ഓടിക്കാൻ പോകുന്നു. ഈ കാശ് കൊണ്ട് തന്നെയാണ് ഞാൻ പടം കാണുന്നത്. അപ്പോൾ എന്തുകൊണ്ട് എനിക്കൊന്ന് പറഞ്ഞുകൂടെ? മോശം സിനിമയാണെങ്കിൽ ഞാൻ അവിടെ ഒരു അടവും കൊണ്ട് ഞാൻ വരും. മോശം സിനിമയ്ക്ക് ഞാൻ മുട്ട കൊണ്ടുവരും.
അടുത്തിനി കാണാൻ പോകുന്ന സിനിമ ഏതാണെങ്കിൽ?
അടുത്തത് ഇപ്പോൾ ദിലീപേട്ടൻ്റെ പടം കാണാൻ പോകാനായിട്ട് നിൽക്കുകയാണ്.
ഇപ്പം സിനിമാ മേഖലയിൽ നിന്നൊക്കെ ധാരാളം ഇപ്പോൾ ഒരു സിനിമയ്ക്ക് നല്ല അഭിപ്രായം വന്നാൽ അവർ ആ ഒരു വീഡിയോ കട്ട് ചെയ്ത് അവർ പ്രൊമോഷൻ ഉപയോഗിക്കും. പക്ഷേ നേരെ മറിച്ച് മോശം അഭിപ്രായമാണ് നമ്മൾ പറയുന്നതെങ്കിൽ അത് ധാരാളം കേസിലേക്കും review bombing എന്നുള്ള പേരിലൊക്കെ ധാരാളം പോകുന്നുണ്ട്.
ആ
അപ്പോൾ ആ ഒരു സിനിമ കണ്ടിറങ്ങിയാൽ അപ്പോൾ സിനിമ മോശമായിരിക്കാം ചിലപ്പോൾ. അപ്പം സ്വന്തം അഭിപ്രായം തുറന്ന് പറയും, അല്ല അങ്ങനെ ഒരു പേടിയിലൊക്കെ കാരണം ഫുൾ പോസിറ്റീവ് ആയിരിക്കുമോ പറയാൻ ഉദ്ദേശിക്കുന്നത്?
അതിൻ്റെ മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കാശ് കൊടുത്താണ് ഞാൻ പടം കാണുന്നത്.
പക്ഷേ ഇതിൽ അവരൊരു വാദമുണ്ട്, ഞങ്ങൾ കോടികൾ മുടക്കി എത്തുന്ന സിനിമയാണ് എന്നൊരു വാദം അവർക്കുണ്ട്.
അപ്പോൾ
അപ്പോൾ അതെങ്ങനെയാണ് കാണുന്നതെങ്കിൽ എല്ലാം കൂടെ?
അത് സിനിമയുടെ ലൊക്കേഷനിൽ ഞാൻ 7 ദിവസം ഉണ്ടായിരുന്നു. അവർ സിനിമ എടുക്കുന്ന കഷ്ടപ്പാട് എന്താണെന്നുള്ള കാര്യം എനിക്കറിയാം. അതെന്താണെന്നുള്ള കാര്യം നല്ലവണ്ണം എനിക്കറിയാം. കഷ്ടപ്പാട് തന്നെയാണ്. ഒരു ഫ്രെയിം വയ്ക്കുന്നതും ഒരു ഷോട്ട് എടുക്കുന്നതും ഒക്കെ എല്ലാം ഭയങ്കര കഷ്ടപ്പാട് തന്നെയാണ്. അപ്പോൾ അത് അത്രയും നല്ലതാക്കി അവർ ചെയ്ത് കൊണ്ടുവരിക. അപ്പോൾ ഞാൻ എൻ്റെ കാശ് കൊടുത്ത് ഞാൻ പടം കാണുമ്പോൾ നല്ലതാണെങ്കിൽ ഞാൻ നല്ലതെന്ന് പറയും.
പക്ഷേ ഈ പറയുന്ന കാണാൻ പോകുന്ന പ്രേക്ഷകൻ്റെ ഒരു 150 രൂപ 200 രൂപ എന്ന് പറയുന്നത് അവരും അത്രത്തോളം കഷ്ടപ്പെട്ട് തന്നെയാണ് അല്ലേ?
ആ ഞാൻ കൊത്തൻ്റെ കയ്യാലായിട്ട് പോവും, പെയിൻറ്റിങ്ങിൻ്റെ പണിക്ക് പോകുന്നു, പിന്നെ വണ്ടി ഓടിക്കാൻ പോകുന്നു. ഈ കാശ് കൊണ്ട് തന്നെയാണ് ഞാൻ പടം കാണുന്നത്. അപ്പോൾ എന്തുകൊണ്ട് എനിക്കൊന്ന് പറഞ്ഞുകൂടെ? എനിക്ക് പറയാം, എൻ്റെ കാശ് കൊണ്ട് ഞാൻ ടിക്കറ്റ് എടുത്ത് പടം കാണുമ്പോൾ എനിക്ക് അഭിപ്രായം പറയാം. നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയും. വർഷങ്ങൾക്ക് ശേഷം നല്ല മൂവി, ആവേശം നല്ല മൂവി, മഞ്ഞുമ്മൽ ബോയ്സ്. ഇപ്പം നമ്മളെ മലയാള ഇൻഡസ്ട്രിയിൽ ഇറങ്ങുന്ന പടങ്ങളെല്ലാം സെറ്റാണ്. ഈ തമിഴും ഈ ഹിന്ദിയും ഇങ്ങനെയുള്ള പടങ്ങളൊക്കെ മൊത്തം തെലുങ്ക് എല്ലാം പൊട്ടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മലയാള ഇൻഡസ്ട്രി വളർന്നു വരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിന് നല്ല പടങ്ങളാണെങ്കിൽ നല്ല രീതിയിൽ ഞാൻ സപ്പോർട്ട് ചെയ്യും, മാക്സിമം സപ്പോർട്ട് ചെയ്യും. പിന്നെ കുറച്ച് വ്യത്യസ്തമായ വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങൾ ഞാൻ കാണിക്കും.
ഇപ്പം മോശം സിനിമയാണെങ്കിൽ അത് പറയാനുള്ള ധൈര്യം എന്തായാലും കാണിക്കും.
മോശം സിനിമയാണെങ്കിൽ ഞാൻ അവിടെ ഒരു അടവും കൊണ്ട് ഞാൻ വരും. മോശം സിനിമയ്ക്ക് ഞാൻ മുട്ട കൊണ്ടുവരും. അത് എങ്ങനെ കാണിക്കുന്നത് അത് അപ്പോഴേ കാണാം. ഒരു വെറൈറ്റി ആയിരിക്കും അത്. അത് ഞാൻ കാണിച്ചിരിക്കും. മോശം പടമാണെങ്കിൽ ഞാൻ മോശം പറയും, അതത്രേ ഉള്ളൂ.
അതിനുശേഷം വരുന്ന കാര്യങ്ങളിലൊന്നും പേടിയില്ല. കാരണം ഇപ്പോൾ ധാരാളം കേസും കാര്യങ്ങളും റിവ്യൂ ബോംബിങ്ങും തുടങ്ങിയ ധാരാളം കാര്യങ്ങൾ ഇപ്പോൾ സിനിമാ മേഖലയിൽ നിന്ന് ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകും എന്നൊരു പേടിയൊന്നുമില്ലേ?
ഇല്ല, നമ്മ ഇന്നൊരെ കേസും വഴക്കൊന്നുമില്ല, കൊലക്കുറ്റമൊന്നും നമ്മൾ ചെയ്തിട്ടൊന്നുമില്ലല്ലോ. നമ്മുടെ നാക്കുകൊണ്ട് പറയുന്നതല്ലേ ഉള്ളൂ. അതൊന്നും എനിക്ക് പേടിയുള്ള കാര്യമൊന്നുമല്ല.